ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഗീവ് അവേക്കുള്ള ഇതാണ് പറയുന്നത്. അതായത് ഗീവ് അവേക്ക് എന്തൊക്കെ ടാസ്കുകളാണ്. ടാസ്ക് എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ്. നമ്മൾ 5 പേർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോനെ ലേറ്റായി പോയത്. അപ്പോൾ ഞാനിത് വലിയ സംഭവമൊക്കെ ആക്കി ചെയ്യണം കരുതിയതാണ്. പക്ഷേ എനിക്കും വയ്യ, മോൾക്കും വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ ഓർഡേഴ്സ് വരുന്നതും നമുക്ക് പെൻഡിങ് കേസുകളും ഏതൊക്കെ തീർന്ന് അത് ഓർഡർ കൊടുക്കലും അഡ്രസ്സ് എഴുതി വെക്കലും പാർസലാക്കലും എല്ലാം ഒക്കെ പാടെ നമ്മൾ തന്നെ മാനേജ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഓണത്തിൻ്റെ കളക്ഷൻസ് വന്നതും അത് പാക്ക് ചെയ്യലൊക്കെ പാടായതുകൊണ്ടാണ് ഞാനിതൊരു എല്ലാവർക്കും എന്താ പറയുക ഒരേപോലെ എല്ലാ ബീഡ്സും ഒരേപോലെ ആക്കി വെക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ അതിനൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഓഗസ്റ്റ് മാസം അവസാനം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവസാനമായി. ഇനിയും എന്നെ നിങ്ങൾ കരുതും ഞാനൊരു പറ്റിക്കുകയാണോ എന്നുള്ളത്. കാരണം ഇവർ ആഗസ്റ്റ് മാസം അവസാനം ഗിവ് അവേൻ്റെ announcement നടത്തും പറഞ്ഞിട്ട് അത് ഇതുവരെയും ചെയ്യാത്തതൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്നും അറിയാം, എല്ലാവരും ഇപ്പോൾ എല്ലാ വീഡിയോസും കാണണമെന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഇടാത്ത തന്നെ കാരണം നമ്മൾ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ സൗണ്ട് തന്നെ ക്ലിയർ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനെന്തൊക്കെയാണ് വേണ്ടത്, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതിനൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിൻ്റെ ഞാൻ പറയാം വീഡിയോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ 2 അവർക്ക് യൂസ് ആക്കാൻ കിട്ടുന്ന ആൾക്കാർക്ക് അർഹതപ്പെട്ടവരെ കയ്യിൽ തന്നെ കിട്ടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. 5 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഏണിങ്സ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ എനിക്കൊരു 10K, അപ്പോൾ രണ്ടും ഏകദേശം ഒന്നിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം കരുതിയിട്ടും 2 പേർക്ക് ഫസ്റ്റ് ഏണിങ്സ് കിട്ടുമ്പോൾ പിന്നെ 10K ആകുമ്പോൾ 2 പേർക്ക് എന്നുള്ളത്. അപ്പോൾ എല്ലാം ഒന്നിച്ചായിട്ട് തന്നെ നമ്മൾ 5 പേർക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഇനി നമ്മൾ കിറ്റ് കൊടുക്കുന്നത് ഇതുപോലെ ഗിവ് അവേ നടത്തുന്നത് ജ്വല്ലറി ഐറ്റംസ് ആയിരിക്കും. അത് എന്നാ ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാം. ഓക്കെ, നമ്മൾ മുൻകൂട്ടി പറയുന്നില്ല. മുൻകൂട്ടി പറയുക വെച്ചാൽ നമ്മൾ ഇന്ന വീഡിയോയിൽ ഗിവ് അവേ നടത്തുന്നുണ്ടെന്നല്ല, അതിൻ്റെ ഏകദേശമൊക്കെ വീഡിയോയിൽ നമ്മൾ പറയും ഗിവ് അവേ വരുന്നുണ്ടെന്നുള്ളത്. പിന്നെ അത് പെട്ടെന്നായിരിക്കും നമ്മൾ ഗിവ് അവേ ആണെന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഓക്കെ, മാക്സിമം ടൈമുള്ളപ്പോൾ നീ അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് വെച്ചാൽ എല്ലാവരെയും ഇതേപോലെ തന്നെ സെയിം ഇതായിരിക്കും. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറച്ച് അവർക്ക് മക്കളാവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ബൺ matareals ഉണ്ടാവും, നൈലോണ്. അതുപോലെ ഇതുപോലത്തെ ഒരു 5 വയർ ബോ ഉണ്ടാവും. പിന്നെ ഇതുപോലെ എലാസ്റ്റിക് ഇതുണ്ടാവും. പിന്നെ ഒരു ഗം ഉണ്ടാവും, ചെറുതാണ്, B6000 ആണ്. പിന്നെ ഒരു എൻ്റെ വീടിൻ്റെ ഇതുണ്ടാവും, ഇതെല്ലാവരിലും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് പോലത്തെ ഒരു 8 mmൻ്റെ വീടുണ്ടാവും, ഇതെല്ലാവരിലും ഉണ്ടാവും. അല്ലാത്തത് ചില ആൾക്കാരിൽ എന്താ വെച്ചാൽ നമ്മൾ റൗണ്ട് ബീഡ്സ് എന്തായാലും ഉണ്ടാവും. ചില ആൾക്കാരിൽ ഇങ്ങനെയാണ്. അത് ഒരു കിറ്റിൽ ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒരു കിറ്റ് നോക്കൂ, ഇതാ ഇതിലിങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരെയും ഒരേപോലെ വെക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ല. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ ലേറ്റ് ആകും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഓണത്തിൻ്റെ തന്നെ അവർക്കൊരു 10 അറ്റ്ലീസ്റ്റ് ഒരു 100 രൂപയെങ്കിലും ഇതിമെന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഇത് വൺ ഐറ്റംസ് കൊടുത്തിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും അവർക്ക് 100 രൂപയെങ്കിലും അവർക്ക് സെയിലാക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു പ്രാർത്ഥന, അവരുടെ പ്രാർത്ഥന എനിക്കുണ്ടാവുമല്ലോ, ഒരു കരുതലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഓണത്തിന് തന്നെ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെന്തൊക്കെ വെച്ചാലും നമ്മൾ ഓരോ കിറ്റ്, ഞാൻ കുറേ കിറ്റ് കുറേ മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കിറ്റിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും റൗണ്ട് ബീഡ്സ് ഇതുണ്ടാവും, അതുപോലെ ഈ റൗണ്ട് ബീഡ്സ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഇവരെ കയ്യിൽ ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് ഒരു ആൾക്കാർ അതിൽ. പിന്നെ ഇവരുടെ ഇതാ ഈ ഒരു 3-4 ടൈപ്പ് ഉണ്ട് റൗണ്ട് ബീഡ്സ്. പിന്നെ അതുപോലെ തന്നെ അവരിൽ ഇങ്ങനത്തെ ഗ്ലാസ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതാ പിന്നെ പാസ്റ്റലിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓരോരുത്തരുതും ഞാൻ പറയാമെന്നുള്ളൂ കേട്ടോ. അത് ആർക്കൊക്കെ എന്തൊക്കെ കിട്ടണമെന്ന് എനിക്കറിയാൻ പറ്റില്ല, എനിക്കറിയാൻ കഴിയില്ല. കാരണം നമ്മൾ ഇതൊക്കെ ഇപ്പം തന്നെ പാക്ക് ചെയ്ത് വെക്കുക ചെയ്യുക, പിന്നെ അഡ്രസ്സായി മുട്ടിക്കുക ചെയ്യുക കേട്ടോ. ഇതാണ് ഇത് ഇവർ ഈ ഒരു കിറ്റിൽ നമ്മളിതാ ഇത്രയും, അതായത് ഗ്ലാസ് ബീഡ്സുകൾ ഉണ്ടാവും, ഓക്കെ, റൗണ്ട് ബീഡ്സുകൾ ഉണ്ടാവും, പാസ്റ്റലിൽ എല്ലാം മിക്സ് ആക്കിയിട്ടുള്ള ഉണ്ടാവും, എൻ്റെ ബീഡ്സും ഉണ്ടാവും. ഇത്ര ഐറ്റംസാണ് നമ്മൾ ഉണ്ടാകുക. അതെല്ലാവരെയും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇതിൽ നമ്മൾ ഇങ്ങനത്തെ ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. പിന്നെ അല്ലാതെ ഈ ഒരു വെറൈറ്റി ഗ്ലാസ് ബീഡ്സുകളുണ്ട്. പിന്നെ പാസ്റ്റലിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഗമ്മും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കാണിച്ചു തന്നു. ഇതാ പാസ്റ്റൽ ഇങ്ങനെ, ഇതൊക്കെ നമ്മൾ കുറേ മുന്നത്തെ കിറ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാമല്ലോ എന്ന് ഞാൻ കരുതി. കാരണം ഞാൻ സെപ്പറേറ്റ് തന്നെ ചെയ്യണം കരുതിയതാണ്. പക്ഷേ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതൊക്കെ കൊണ്ടൊക്കെയാണ്. പിന്നെ ചിലതിലൊക്കെ തുരുമ്പ്, ഇങ്ങനെ തുരുമ്പല്ല, ഒരു കറുപ്പ് ഇത് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്താ പറയുക, ചിലത് മാറ്റി വെക്കും, ചിലതിപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വേറെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കാണിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അത് വിചാരിച്ചിട്ട് ആരും ഇതായിരുന്നു. ഇതാണ് കണ്ടല്ലോ, പാസ്റ്റലിൽ ഒരു പാർസലിൻ്റെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഇതാർക്കൊക്കെ എന്തൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഗ്ലാസ് ബീഡ്സ് ഉണ്ടാവും, ഇങ്ങനെ റൗണ്ട് ബീഡ്സ് ഉണ്ടാവും, പാസ്റ്റൽ ബീഡ്സ് ഉണ്ടാവും, ഗ്ലാസ് ബീഡ്സ് എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ ഇവിടെ ഇതാ കണ്ടല്ലോ, എൻ്റെ ബീഡ്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ടാപ്പ് വെക്കാമെന്ന് കരുതി, പക്ഷേ എൻ്റെ ടാപ്പ് എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല ഇപ്പോൾ, ഇനി ഓൺ the വേണം എത്തിയിട്ടില്ല. അപ്പോൾ അതാണ്, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്കൊരു ഇൻസ്റ്റാ പേജ് ID ഉണ്ട്, 2-3 ഉണ്ട്. അതിൽ ഒന്ന് എൻ്റെ പേര് തന്നെ ഷനാഫി, ഈ ചാനലിൻ്റെ പേര് തന്നെ ആയിരിക്കും Shanafi cakes and vlogs by Shabna Firoz എന്നായിരിക്കും ചാനലിൻ്റെ ഇതേ എംബ്ലം തന്നെ ആയിരിക്കും. അതായത് പ്രൊഫൈൽ പിക്ചറൊക്കെ എൻ്റെ നിങ്ങൾ ഈ കാണേണ്ട യൂട്യൂബിൻ്റെ ഇതന്നെ ആയിരിക്കും. എൻ്റെ യൂട്യൂബിനും എൻ്റെ വാട്സപ്പിനും എൻ്റെ എല്ലാത്തിനും ഇതേ തന്നെ ആയിരിക്കും. ആ കേക്കിൻ്റെ ഒരു അരയന്നത്തിൻ്റെ കേക്ക് ഉണ്ടല്ലോ അതന്നെ, അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം, എൻ്റെ ഉമ്മ ഉമ്ര ചെയ്ത് വന്നിട്ട് ഇപ്പം അധിക ദിവസമായിട്ടില്ല. അപ്പോൾ ഒരു 10, 15, 20 ദിവസമൊക്കെ ആവുന്നേ ഉള്ളൂ, 10-20 ദിവസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഉമ്മ ഉമ്രക്ക് പോയത് ഞാൻ ഏത് വീഡിയോയിലാണ് പറഞ്ഞിട്ടുള്ളത്? അതായത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അപ്പോൾ ഏത് വീഡിയോയിലാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്, എന്നാണ്, അതായത് എന്നാണ് എൻ്റെ ഉമ്രക്ക് പോയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വീഡിയോക്ക് താഴെ, അതായത് ഞാൻ ആ പറഞ്ഞ വീഡിയോ, ഞാൻ ആ പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്, അതിൻ്റെ താഴെ പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ആണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ പേരും സ്ഥലവും എഴുതി വിടുക. ഓക്കെ, അതിലിപ്പോൾ ഓൾറെഡി കുറച്ച് കമൻറ്റ്സ് ഉണ്ട്, അതെനിക്കറിയാം. പക്ഷെ അതിൻ്റെ താഴെയായിട്ടായിരിക്കും നിങ്ങളെ കമൻസൊക്കെ വരിക. ഓക്കെ, അപ്പോൾ അത് എന്നുള്ള വീഡിയോസ് ഞാൻ ഒരു ക്ലൂ തരാം. ജൂലൈ മാസമുള്ള വീഡിയോ ആണ്, ജൂലൈയിലാണ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, ജൂലൈ 5-ൻ്റെയും അതുപോലെ 25-ൻ്റെയും ഇടയിലുള്ള വീഡിയോസിലാണ് അത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇനി അതെങ്ങനെ കണ്ടുപിടിക്കാന്നില്ല. അപ്പോൾ അതിനൊരു മാർഗ്ഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ വരികയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ എൻ്റെ ഫോണല്ല, ഇതാണ് എൻ്റെ ചാനൽ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് വന്ന് എന്തെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ എടുക്കുക, അല്ലെങ്കിൽ അടിച്ചു കൊടുത്താൽ മതി. അവിടെ shanafi cakes എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ മതി.
ഇത് ബ്ലഡ് ഷുഗർ കുറയ്ക്കുമോ?
അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് ഇതാണ് വീഡിയോസ് എടുക്കുക. അതായത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ഞാനിപ്പോൾ എന്നിട്ട വീഡിയോ ആണെന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ നിങ്ങൾക്കിത് അറിയാൻ പറ്റും ഇതെന്നാ ഞാൻ അപ്ലോഡ് ആക്കിയെന്നില്ലേ. ഇവിടെ നോക്കിയാൽ മതി. ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ജൂലൈ 7 ആണ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മോർന്നില്ലേ, ഈ മോറിൽ ക്ലിക്ക് ചെയ്താൽ ഇത് എന്നാണ് ഞാൻ അപ്ലോഡ് ആക്കിയത് മനസ്സിലാവും. ജൂലൈ 11-നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ജൂലൈ 5-ൻ്റെയും 25-ൻ്റെയും ഇടയിലുള്ള ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്നാണ് എൻ്റെ ഉമ്രക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏത് വീഡിയോയിലാണ് വെച്ചാൽ അതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട്, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കമൻറ്റായിട്ട് നിങ്ങളിപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിലാണ് ഞാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ താഴെ എഴുതി വിടുക. അതായത് ദിസ് ഇന്ന് എന്ന് എഴുതിയിട്ട് ഈ വീഡിയോ എന്ന് എഴുതി വിടുക. ഓക്കെ, പിന്നെ നിങ്ങളെ പേര്, അതിൻ്റെ താഴെയായിട്ട് നിങ്ങളെ പേര് എഴുതുക, സ്ഥലം എഴുതുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ നറുക്കെടുപ്പൊക്കെ എന്താ പറയുക, ഈ മാസം, അതായത് സെപ്റ്റംബർ 5-ാം തീയതി വരെയുള്ളത് നമ്മൾ ഏറ്റെടുക്കുകയുള്ളൂ. അത് 5-ാം തീയതി വരെ കമൻറ്റ് ചെയ്യുന്നവർ നമ്മൾ ഏറ്റെടുക്കും. 10-ാം തീയതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇവിടുന്ന് പാർസൽ അയക്കും ചെയ്യും. അതിൻ്റെ നറുക്കെടുപ്പൊക്കെ നമ്മൾ അതിന് 5-ാം തീയതിക്ക് ശേഷം തന്നെ ചെയ്യും കേട്ടോ. വൺ ബൈ വൺ ബൈ ആയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നു, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ, ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതാണ് ഇത്. അത് ഏത് വീഡിയോക്കാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾ നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ജൂലൈ 5-ാം തീയതിയുടെയും ജൂലൈ 25-ാം തീയതിയുടെ ഉള്ളിലായിട്ടുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉമ്മ എന്ന് ഉംറക്ക് പോകണമെന്നില്ല. ഞാൻ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റുമോ എന്നാൽ ഞാൻ ഏത് വീഡിയോയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ, അല്ലാതെ എല്ലാ വീഡിയോസിൻ്റെ താഴെ പോയിട്ട് എടുത്താൽ ഞാൻ നോക്കൂല. ആ വീഡിയോയുടെ താഴെ മാത്രം, അല്ലാതെ ഞാൻ ആദ്യം കരുതിയിട്ട് വാട്സപ്പ് മെസ്സേജ് അയക്കാം, പക്ഷേ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നടക്കൂല. കാരണം അത്രയും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഫോണിലോട്ട് നോക്കാൻ വയ്യ, അത്രയ്ക്ക് തലവേദന ഇതൊക്കെയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ പറ്റൂല. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഞാൻ ഏത് വീഡിയോ ആണോ പറഞ്ഞത് ആ വീഡിയോൻ്റെ താഴെ നിങ്ങൾ ഈ വീഡിയോ എന്ന് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളെ പേരും സ്ഥലവും എഴുതി വിട്ടാൽ മതി. ഞാൻ അത് നറുക്കിട്ടെടുത്തോണ്ട്, ഓക്കെ, നറുക്കെടുത്തിട്ട് 5-ാം തീയതി വരെയുള്ള കമൻറ്റ് നോക്കിയതിന് ശേഷം നമ്മൾ നറുക്കിട്ടെടുക്കും. അതായത് ആ കമൻറ്റ് ആദ്യം ഓൾറെഡി ഇപ്പോൾ ഒരു കമൻറ്റ് അതിൽ കിടക്കുന്നുണ്ട്, പക്ഷേ അതിന് ശേഷം വരുന്ന കമൻറ്റ് 1 2 3 ഞാൻ ഇട്ടുണ്ട്. എന്നിട്ട് അതിൽ നറുക്കെടുത്തിട്ട് നമ്മളൊക്കെ വീഡിയോയിൽ കാണിച്ചു തരും. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയെ കുറിച്ച്, അതായത് നമ്മളിങ്ങനെ ഗിവ് അവേ നടത്തുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസുകളൊക്കെ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസുകളൊക്കെ എത്തുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. വൺ ബൈ വൺ ബൈ ചെയ്യാം. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.